നിർണായകമായ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുകയാണ്. പാർലമെന്റ് അംഗങ്ങളെല്ലാം ദില്ലിയിൽ എത്തിക്കഴിഞ്ഞു. സി പി ഐയുടെ രാജ്യസഭാ അംഗം പി സന്തോഷ് കുമാറുണ്ട്. ഇത് ജയവും തോൽവിയുമല്ല, ഒരു രാഷ്ട്രീയ പോരാട്ടം എന്ന നിലയ്ക്കാണോ കാണുന്നത്? ആ ഒരു ലളിതമായി കാണുകയാണോ അതോ?
അല്ല, അത്ര ലളിതമല്ല കാര്യങ്ങൾ. മൊത്തമുള്ള എഴുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടർമാരാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ കണക്കനുസരിച്ചിട്ട്. അപ്പോൾ അതിൽ നോൺ NDA പറയുന്നത് എല്ലാം കൂടെ മുന്നൂറ്റി എഴുപത്തി ഒന്ന് വരും. പക്ഷെ അതിനകത്ത് പിന്നെ നോമിനേറ്റഡ് ആയിരിക്കുന്ന ആളുകൾ B J D, Y S R, ചില സോക്കോൾഡ് സ്വതന്ത്രന്മാരൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വോട്ടുകളല്ല. അപ്പോൾ എല്ലാവരും കൃത്യം വോട്ട് ചെയ്യുകയും ഒരു വോട്ടും അസാധുവാകാതിരിക്കുകയും ചെയ്താൽ പോലും ഒരു കഴിഞ്ഞ രണ്ട് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനേക്കാൾ ചെറിയൊരു മാർജിനിൽ മാത്രമേ ജയിക്കുകയാണെങ്കിൽ പോലും NDA ക്ക് ജയിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനകത്തെ സാഹചര്യങ്ങൾ പിന്നെയും മാറി മറിയാം. അപ്പോൾ ഉദാഹരണത്തിന് ബി ജെ ഡി വോട്ട് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇനി അവസാന നിമിഷം എന്തെങ്കിലും മാറുമോ എന്ന് എനിക്കറിയില്ല. വഖഫ് ബില്ലിൻ്റെ കാര്യത്തിനകത്ത് അവരങ്ങനെ പറഞ്ഞിട്ട് പിന്നെ മനസാക്ഷി വോട്ടൊക്കെ ആയിട്ട് മാറി. എന്തായിരുന്നാലും സുദർശൻ റെഡ്ഡിയെ നിർത്തുക വഴി ചെയ്ത ഒരു നല്ല കാര്യം, ഇപ്പോൾ മാർഗരറ്റ് ആൽവയെ പോലൊരു കാൻഡിഡേറ്റ് അല്ല, എന്ന് പറഞ്ഞാൽ വളരെ നോണായ ഒരു പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് ഫിഗർ ഇത്ര ഒരു സീറ്റിലേക്ക് വരുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ ചില പ്രയാസങ്ങളുണ്ടാക്കും. അപ്പോൾ ഞങ്ങൾ വോട്ട് ചെയ്തു. ഞാൻ ആദ്യമായിട്ടൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ജീവിതത്തിൽ വോട്ട് ചെയ്യുന്നത് മാർഗരറ്റ് ആൽവയ്ക്കാണ്, ടെക്നിക്കലി നമ്മൾ പറയും. പക്ഷേ സുദർശൻ റെഡ്ഡി വന്നപ്പോൾ അത് പ്രതിപക്ഷത്തിൻ്റെ ഒരു പൊതു സ്ഥാനാർത്ഥിയായിട്ട് മാറി. അതുകൊണ്ട് എല്ലാവർക്കും, കാരണം ഒരു പബ്ലിക് ഫിഗറാണ്, ഗോപാലകൃഷ്ണ ഗാന്ധിയൊക്കെ മത്സരിച്ചതുപോലെ ഒരു ഫിഗറിനെ കൊണ്ടുവന്നു. ആ ഒരു കാര്യം ചെയ്തു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പിന്നെ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ ദിവസങ്ങളിലെല്ലാം, ഈ മാസങ്ങളിലെല്ലാം NDA ഭരണത്തിൻ്റെ ഈ ഘട്ടങ്ങളിലെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടന സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഒരു പ്രതീകം കൂടിയായിട്ടാണ് അതിനെ നിർത്തുന്നത്. ആ സ്ഥാനാർത്ഥിത്വം കുറേയധികം ചലനങ്ങൾ ഉണ്ടാക്കിയുള്ളതിൻ്റെ തെളിവാണ് ആഭ്യന്തരമന്ത്രി പോലും വ്യക്തിപരമായി അദ്ദേഹത്തെ അറ്റാക്ക് ചെയ്യുന്ന സ്ഥിതിയിലേക്ക് എത്തിയല്ലോ. അപ്പോൾ അത്ര ലളിതമല്ല കാര്യങ്ങൾ. അപ്പോൾ ഒരു ജയം അവർക്കുണ്ടാവുകയാണെങ്കിൽ പോലും ഇപ്പോൾ ഈ ഘട്ടത്തിൽ അങ്ങനെയല്ലേ പറയാൻ സാധിക്കും. ഫിഗർ അനുസരിച്ചിട്ട് സ്വാഭാവികമായിട്ടും അതിനാണ് കൂടുതൽ സാധ്യതകൾ. പക്ഷേ എന്നാൽ പോലും അത് അത്ര മുൻപ് മധുരമുള്ളതായിരിക്കില്ല അതിപ്പോൾ തന്നെ. കാരണം ഈ സാധ്യതയെക്കുറിച്ചുള്ള ചോദ്യം തന്നെ ചിലർ എന്താവും ചോദിക്കുന്നത് തന്നെ അത് അത്ര മധുരമുള്ളതാവില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണല്ലോ. എന്തായിരുന്നാലും മുൻകാലങ്ങളെക്കാൾ ഭംഗിയായി പ്രതിപക്ഷം അതിൻ്റെ എല്ലാ മറുപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഇത് കുറേയധികം ചലനങ്ങൾ സൃഷ്ടിക്കും. പിന്നെ ടി ഡി പിയുടെ നിലപാടൊക്കെ എന്താണ് എന്നതിനെ സംബന്ധിച്ചിട്ട് അവർ അതിൻ്റെ ഭാഗമാണെങ്കിലും ഇതിന് വിപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് മനസാക്ഷി വോട്ടൊക്കെ സാധ്യതകളാണല്ലോ. ആ പാർട്ടികൾക്കൊന്നും പിന്നെ അങ്ങനെയുള്ള വലിയ
ഇന്ത്യ സഖ്യത്തിനിടയിൽ അങ്ങനെ ഒരു കൂട്ടായ ഒരു ഐക്യത്തിൻ്റെ സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരു ജാഗ്രതയൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്.
ഉറപ്പായിട്ടുണ്ട്. ജാഗ്രത നന്നായിട്ടുണ്ട്. ഉദാഹരണത്തിന് മോക്ക് പോൾ പോലും നടത്തി അത് ഉറപ്പിക്കുന്നൊരു സ്ഥിതി ഉണ്ടായി. ഇന്ത്യ സഖ്യമുള്ളതിനുപരിയായി ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വിട്ടുപോയ ആം ആദ്മി പാർട്ടി ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗമാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ, പ്രതിപക്ഷത്തിന് കുറേ കൂടി ഒരു ഒരു സിമെൻറ്റിങ് ഫാക്ടറായിട്ട് സുദർശൻ റെഡ്ഡി വന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നൊരു കാര്യം.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ, ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വിട്ടുപോകുമെന്ന് പരസ്യമായി പറഞ്ഞ എ എ പി പോലും ഇപ്പോൾ ആ, സുദർശൻ റെഡ്ഡിക്ക് അനുകൂലമായി വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ട്. അത് വലിയ പ- പ്രാധാന്യവുമാണ് ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palode in reporter, Delhi.